ആട്, പോത്ത്, പശുക്കുട്ടികൾ, പശു ഒക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
എല്ലാ സാധനത്തിനും നമ്മൾ ഇവിടെ ലൈവ് സ്റ്റോക്കിൻ്റെ എല്ലാ സാധനത്തിൻ്റെയും ഒരു വാങ്ങിക്കാനും വിൽക്കാനുള്ള ഒരു ഏരിയ ആയിട്ട് നമ്മൾ മാറ്റുകയാണ്.
ആ ആ മാറ്റണേ
ഏകദേശം ഒരു 9 വർഷമായിട്ട് നമ്മൾ ഇവിടുന്ന് ആട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട് അല്ലേ?
വളരെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ
നമ്മൾ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഏത് അളവിലാണോ തൂക്കത്തിലാണോ നമുക്ക് വേണ്ടിയത്.
ആ
ഒരു വയസ്സ് കഴിഞ്ഞാൽ അതിൻ്റെ ഹക്കും പാത്തിലനുസരിച്ചിട്ട് ഒരു വയസ്സ് കഴിഞ്ഞാൽ ഇറക്കാൻ പാടുള്ളൂ.
ആ
അതങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിട്ടും, അങ്ങനെ തന്നെ കിട്ടും.
ഇവിടെ എല്ലായിടെ സംബന്ധിച്ചിടത്തോളം വില കുറവാണ് ഇവിടെ. അതാണ് ഇവിടുന്ന് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്. വില കുറവും നല്ല സാധനമാണ് കിട്ടുന്നത് ഞങ്ങൾക്ക്.
അവർക്ക് കിട്ടുന്നതിനനുസരിച്ചൊരു വിലക്ക് നമുക്ക്
ഓക്കെ.
നമുക്ക്
തരുന്നുണ്ടെന്നുള്ളത്
ആ
അവർക്ക് കിട്ടുന്നതിനനുസരിച്ച് നമുക്കൊരു വിലക്ക് തരും.
ഒരു വിലക്ക് നമുക്ക് കുറച്ച് തരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മളുള്ളത് അയിലക്കാടാണ്. അതായത് എടപ്പാളിൻ്റെയും പൊന്നാൻ്റെ ഇടയിൽ farm fresh, നമ്മളെ സുബൈർ ഖാൻ്റെ ഫാം ഫ്രഷിലുള്ള കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ എല്ലാവിധ, അതായത് പോത്തുണ്ട്, ആടുണ്ട്, മൂരിക്കുട്ടികളുണ്ട്, കോഴി ഇല്ലേ സുബൈർ ഖാൻ, ആട്, എല്ലാ സാധനവും കിട്ടുന്ന ഒരു farm fresh എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി ഒരു ഫാമാണ്.
കോഴി, താറാവ്, മുയലെല്ലാം ഉണ്ട്.
ഫാം ഫ്രഷിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഇവിടെ നമുക്ക് വളർത്താൻ അനുയോജ്യമായിട്ടുള്ള പോത്തുകുട്ടികളെ കിട്ടും. പിന്നെ അതുപോലെ ആടുകൾ എന്ന് പറയുമ്പോൾ ഇറച്ചിക്ക് പറ്റിയ ആടുകളുണ്ട്, പിന്നെ വളർത്താൻ പറ്റിയ ആടുകളുണ്ട്, മൊയിലുണ്ട്, അതുപോലെ കോഴികളുണ്ട്. അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ഫാമാണ് നമ്മളെ സുബൈർ ഖാൻ്റെ farm fresh.
നമ്മൾ farm fresh 12 വർഷമായി, 15 വർഷത്തോളമായി.
ആ എന്നാ ആ ഓക്കെ.
ഇപ്പോൾ ഇവിടെ വന്നാൽ എല്ലാ സാധനവും കിട്ടും.
ആ എന്തൊക്കെ ഇവിടെ മെയിനായിട്ടുള്ള പോത്തുകളൊക്കെ ഒരുപാടുണ്ട് അല്ലേ?
ഇവിടെ ഇപ്പോൾ പോത്തുണ്ട്, പിന്നെ വളർത്താനുള്ള നല്ല കുട്ടികളാണ് അതൊക്കെ.
ഇതൊക്കെ ഇപ്പോൾ വളർത്താൻ അനുയോജ്യമായിട്ടുള്ളല്ലേ?
ഇത് ഹരിയാന, ആന്ധ്ര, മുറ ക്രോസ് ഒക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്.
നല്ല പൊടികളല്ല, നല്ല കുട്ടികളാണ്.
ആ ഓക്കെ ഓക്കെ.
വാങ്ങിക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. ആടുണ്ട്, പോത്തുണ്ട്, മൂരിക്കുട്ടിയുണ്ട്, പശുക്കുട്ടിയുണ്ട്, താറാവുണ്ട്, മുയലുണ്ട്, എല്ലാ സാധനവും.
ആ ആ നമ്മൾ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള Ailakkad road, ആ അതായത് പൊന്നാനിൻ്റെയും എടപ്പാളിൻ്റെ ഇടക്ക്.
Edappal Ailakkad road, Puthanpally Ailakkad road, നടുവട്ടത്തുനിന്ന് എടപ്പാളിൻ്റെ അതായത് ചമ്രവട്ടം ഹൈവേ, പുതിയ ഹൈവേ ഉണ്ടല്ലോ, അവിടുന്നും എടപ്പാൾ തൃശ്ശൂർ ഹൈവേന്നും സെയിം ദൂരമാണ്.
ആ ആ ഓക്കെ.
6 കിലോമീറ്റർ 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ.
ആ വന്ന് ആ ആ എന്താണ് നമ്മൾ ഈ ഫാമിൻ്റെ പ്രത്യേകത?
നമ്മൾ farm fresh എന്നാണ് നമ്മുടെ കൺസെപ്റ്റ് തന്നെ.
ആ
നമ്മൾ കർഷകർക്ക് നിന്ന് വാങ്ങിക്കുന്നുണ്ട്, കർഷകർക്ക് കൊടുക്കുന്നുണ്ട്, സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ
നമ്മളത് കൊടുത്താൽ ലാഭം മേടിച്ച് അവർ വിടണമൊന്നുമില്ല.
ഓക്കെ.
അവർക്ക് അത് തിരിച്ചു കൊടുന്നു തരണമെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് അതിന് വേണ്ട എല്ലാ ഗൈഡൻസും നമ്മൾ കൊടുക്കുക.
ആ
നമ്മളെ കൊണ്ട് അറിവ്, നമ്മൾക്കുള്ള അറിവനുസരിച്ചിട്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അവർ തിരിച്ച് വാങ്ങിക്കുന്നുണ്ട്.
ആ
അവരടുത്ത് പിന്നെ നമ്മൾ തൂക്കം നല്ല വിലക്ക് തന്നെ മേടിക്കാം.
ഓക്കെ. ആ ആ ആ പിന്നെ ആ ആ ആ
താറാവ്, മുയൽ, കോഴി, ആട്, പോത്ത്, പശുക്കുട്ടികൾ, പശു ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ സാധനത്തിനും നമ്മൾ ഇവിടെ ലൈവ് സ്റ്റോക്കിൻ്റെ എല്ലാ സാധനത്തിൻ്റെയും ഒരു വാങ്ങിക്കാനും വിൽക്കാനുള്ള ഒരു ഏരിയ ആയിട്ട് നമ്മൾ മാറ്റുകയാണ്.
ആ ആ മാറ്റണേ
നമ്മൾ ഒരു 10-12 വർഷത്തെ അധ്വാനമാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കൂടിയിട്ടാണ്.
ഉണ്ട്. ആ ആ ആ
അപ്പോൾ ആൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ഏത് സമയത്തും വരാം കേട്ടോ.
വരാം. ആ എപ്പോൾ വിളിച്ചാലും കിട്ടില്ലേ?
എപ്പോൾ വിളിച്ചാലും ഫോണിൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലും നമ്മൾ വാട്സപ്പിൽ വിട്ടാൽ മതി.
വാട്സപ്പ് ചെയ്യാം. ഓക്കെ.
പിന്നെ നമ്മളിവിടെ ഉണ്ടാവും.
ആ സുബൈർക്ക, നമ്മളിപ്പോൾ ഏതൊക്കെ എല്ലാ ദിവസവും നമ്മളിപ്പോൾ പ്രവർത്തനം ഉണ്ടോ?
5 മണി മുതൽ ഉണ്ടാവും.
രാവിലെ 5 മണി മുതൽ വൈകും.
4:30 മണിക്ക് ഇക്കാൻ ഉണ്ടാവും.
ആ ആ
4:30 മണി മുതൽ മൂപ്പര് കറക്റ്റ് 5:30 മണിക്ക് പോകും വൈകുന്നേരം.
ഓക്കെ
പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഞങ്ങൾ രാത്രി 12 മണി 1 മണി വരെയൊക്കെ ഉണ്ടാവും.
ഓക്കെ.
നൈറ്റിലും ആളുണ്ട്, കാരണം ഇത്രയും സാധനങ്ങളുള്ള കാരണം നൈറ്റിലും ആളുണ്ട് ഇവിടെ.
ആ ആ ആ നമുക്കിവിടെ ഈ അക്കീകത്തിനൊക്കെ പറ്റിയ ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞു.
അക്കിക്ക് ഒളിയത്ത് അതിനുള്ള എല്ലാ സാധനങ്ങളും പെരുന്നാൾ കഴിഞ്ഞാലും വർഷം ഫുള്ളായിട്ട് ബലിക്കുള്ള, ഒളിയത്തിനുള്ള, മുടികളച്ചിനുള്ള, കുട്ടികളുടെ കർമ്മങ്ങൾക്കൊക്കെ ഉള്ള പോത്ത്, ആട്, മൂരി അതൊക്കെ എപ്പോഴും ഉണ്ടാവും.
ആ ആ ആ ആ അതെ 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 അതെ, ആ എപ്പോഴും ഉണ്ടാവും അല്ലേ?
അത് ഏത് കേരളത്തിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമ്മൾ പിന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ എത്തിക്കുന്നുണ്ട്.
ആ ആ ആ ആ അങ്ങനെ എത്തിച്ചു കൊടുക്കും അല്ലേ?
അല്ലാതെ ജീവനോടെ വേണമെങ്കിലും അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു.
ആ ഓക്കെ. നമുക്ക് ബൾക്കായിട്ടുള്ള ഓർഡർ നമ്മൾ എടുക്കും അല്ലേ?
ബൾക്കായിട്ട് മീറ്റ് കല്യാണത്തിനൊക്കെയുള്ള ആവശ്യങ്ങൾക്കുള്ള ഓർഡറുകൾ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഓർഡറുകളും നമ്മൾ എടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പാലക്കാടും കണ്ണൂരും സ്ലോട്ടറിങ് ഹൗസ് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ആ പിന്നെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് സംഗതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ വലിയ വരും അല്ലേ?
ഒരു 3-4 മാസത്തിനുള്ളിൽ വരും ഇൻഷാ അല്ലാ.
ആ ആ പിന്നെ ആടുകൾ നമുക്ക് ഇറച്ചിക്കുള്ള നമുക്ക് വളർത്താടുകൾ ആയിട്ടുണ്ടോ?
വളർത്താടുകളുണ്ട്.
ഉണ്ടല്ലേ? ആ നമ്മുടെ നാടൻ മലബാറി ഐറ്റം
നാടന്, മലബാരി, സിരോഹി, പർപ്പസാരി, വരവാടുകളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഉണ്ട് അല്ലേ?
വരവാടെന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ആടുകൾ.
ആ ആ ആ
വരവാടെന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, അതുമുണ്ട്. നാടനാട് പൊതുവേ കുറവാണ്, ഇപ്പോൾ ലഭ്യമില്ല. ഇപ്പോൾ നമ്മളൊരു 10 15 ആട് കിട്ടണമെങ്കിൽ തന്നെ നല്ല പ്രയാസമാണ്.
ആ പ്രയാസമാണ്.
എന്നാലും അതുമുണ്ട്, വരവാടുണ്ട്.
ആ ഇപ്പുറത്തും വരവാട്.
വരവാടൊക്കെ നമ്മൾ കേട് തീർത്തിട്ടേ കൊടുക്കുള്ളൂ. വന്നേക്കൊന്നും ആർക്കും ലോഡ് ഇപ്പോൾ ലോഡിൽ നിന്ന് ഇറക്കണ വീഡിയോ എടുത്തിട്ട് ലോഡിൽ നിന്നൊന്നും കാണിച്ചു കൊടുത്തിട്ട് കൊടുക്കണില്ല.
ആ
അത് കൊടുത്തു കഴിഞ്ഞാൽ 3-ൻ്റെ അന്ന് അവൻ്റെ അടുത്ത് പകുതി എത്തുമോ, അല്ലെങ്കിൽ അവനക്ക് ബുദ്ധിമുട്ട്.
ഓക്കെ. ആ ആ
നമ്മളിവിടെ വന്ന് കേട് തീർന്ന് 2 ആഴ്ച 3 ആഴ്ച ഒക്കെ കഴിഞ്ഞ ആടുകൾ, അല്ലെങ്കിൽ ഇവിടെ പ്രസവിച്ച കുട്ടികൾ, ചെനയുള്ളവർ, അതൊക്കെയാണ് നമ്മൾ കൊടുക്കുക.
ആ ഓക്കെ.
പോത്തുകൾ ഏത് ടൈപ്പും ഉണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ഉണ്ട്.
ഏത് ടൈപ്പും ഉണ്ട് അല്ലേ? ചെറുത് വളർത്താൻ പറ്റിയൊക്കെ എത്ര മുതൽ നമുക്ക് തുടങ്ങുന്നുണ്ട് വെയിറ്റ് തൂക്കണങ്ങ
പക്ക ഒരു 90 കിലോ 60 കിലോ മുതൽ, അല്ല 90 കിലോ മുതൽ 100, 200, 300 കിലോ വരെ ഉണ്ട്.
ഉള്ളുണ്ട് അല്ലേ? ആ
ആ അതിൻ്റെ മേലേക്ക് പിന്നെ നമ്മൾ കമ്മതി വിലയാണ് പറയുന്നത്.
നമുക്ക് കുട്ടികളൊക്കെ തൂക്കത്തിനല്ലല്ലോ റേറ്റ് വരണേ?
തൂക്കിപ്പോൾ 140-നായിരുന്നു ഞങ്ങളൊരു 4-5 മാസം മുമ്പ് കൊടുത്തിരുന്നു.
ആ
ഇപ്പോൾ കുറച്ച് ടൈറ്റാണ്, 170 വരെ ആയിക്കണം.
ആയിട്ടുണ്ട് അല്ലേ? ആ ആ ഒരു കൊടുക്കാം.
എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഫുൾ ഫില്ലാക്കിയിട്ടൊന്നല്ല കൊടുക്കുക.
ആ തൂക്കാം.
അവരെപ്പോൾ വന്നാൽ അപ്പോൾ തൂക്കുക. ആ പോത്തിന് ഇന്ന സമയത്ത് തൂക്കി കൊടുക്കുക അങ്ങനൊന്നുമില്ല.
ഓക്കെ.
കർഷകരെപ്പോൾ വന്നു, കസ്റ്റമറെപ്പോൾ വന്നു, അപ്പോൾ തൂക്കി കൊടുക്കുക.
ആ അപ്പം തൂക്കി കൊടുക്കാം അല്ലേ? ആ ആടാണെങ്കിലും അങ്ങനെ തന്നെ, പോത്തുകളാണെങ്കിലും എപ്പോൾ വന്നാലും നമ്മളടുത്ത് സാധനം റെഡിയാ അല്ലേ?
അതാണ് സാധനം. ഇനിയിപ്പോൾ അവർക്ക് അതൊരു നഷ്ടമാണ് ലോസാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അവർക്ക് തിരിച്ചു തരാം.
ആ ആ
ജീവമുള്ള സാധനമാണ്, ആരും ഗ്യാരണ്ടി കൊടുക്കൊന്നുമില്ല.
അതെ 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 അതെ.
നമ്മളിപ്പോൾ 10,000 എണ്ണം വാങ്ങിച്ചാലും മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാലും ഒരെണ്ണത്തിന് പോലും ഗ്യാരണ്ടി ഇല്ല.
ആ ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ.
പക്ഷേ ഇത് നമ്മൾ മനഃപൂർവ്വം അല്ലാത്ത അവർക്കിപ്പോൾ വിജയിക്കൂലെന്ന് തോന്നുകയാണ്, തിരിച്ചു തരണമെങ്കിൽ തിരിച്ചു തരാം.
ഓക്കെ. പെരുന്നാളിൻ്റെ കച്ചവടം ഇപ്പം ഏകദേശം തീർന്നില്ല സുബേർക്ക അല്ലേ?
ആ ജാബിർ ഭായി ഉഷാറായി. പെരുന്നാളിന് നല്ല കച്ചവടമായിരുന്നു, നല്ല കച്ചവടമാണ് മാഷാ അല്ലാ.
ആ
കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളൂ.
ആ സാധനം തികഞ്ഞില്ല.
ആ തേങ്ങില്ല.
ആ
ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് നല്ല കോളുകളുണ്ട്, കുറേ ബുക്കിംഗ് ഉണ്ട്.
ആ ആ ഇതിപ്പോൾ നമുക്ക് കുറച്ച് കൊടുത്തിരുന്നല്ലേ?
അപ്പോൾ ഇതിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഇനിയും വരാൻ കൊടുക്കാനുള്ളതുണ്ട് ഇതിൽ.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ പിന്നെ ഗവൺമെൻറ് ഓർഡർ കുറച്ചുണ്ട്.
ആ
പിന്നെ ഇവിടെ നമ്മളെ പഞ്ചായത്തിന് തന്നെ 10-70 എണ്ണം ഓർഡറുണ്ട്, സ്കീമിലുള്ളതുണ്ട്.
ആ ആ
അതല്ലാതെ തന്നെ കർഷകർ കുറേ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും പോത്ത് വിറ്റവരൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളത് സെറ്റാക്കി വെച്ചേക്കണം.
അതെ അതെ. ഓക്കെ.
നമ്മൾ നേരത്തെ തന്നെ ഇറക്കി വെച്ചിട്ട് അതിന് കേടൊക്കെ തീർത്ത് വെച്ചേക്കണം.
ആ Okay okay okay.
കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, വന്നോട്ടെ വന്നോട്ടെ, എപ്പോൾ വേണമെങ്കിലും സാധനം ഉണ്ടാവും, സാധനം ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്. എപ്പോഴും നമ്മളിത് സാധനം സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
സാധനം നമുക്ക് കസ്റ്റമർക്ക് എപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഓക്കെ. ആ കൊടുക്കാം.
അവർക്ക് വന്ന് സെലക്ട് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് ഇനി ബുക്ക് ചെയ്ത് പോകണമെങ്കിൽ ബുക്ക് ചെയ്യാം, ഒക്കെ ചെയ്യാം.
ഓക്കെ. ആ ശരി.
ജാബിർ ഭായ്, നമ്മൾ വേറൊരു സംഭവം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്.
ആ ഓക്കെ.
അതായത് ഈ ഫീൽഡിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഗൾഫിലാണ്, അല്ലെങ്കിൽ വെസ്റ്റേണിൽ എവിടെയെങ്കിലും യൂറോപ്പിൽ എവിടെയെങ്കിലും ആണ്.
ആ ആ
നിങ്ങൾക്ക് നാട്ടിലൊരാട് ഈ പെരുന്നാൾ ടൈമിന് ബലി പെരുന്നാൾക്ക് അറുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പോത്ത് അറുത്ത് കൊടുക്കണം. നിങ്ങൾക്ക് നമ്മൾ വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ലൈവിൽ വരിക, നിങ്ങൾക്ക് ആടിനെ കാണിച്ചു തരാം. ആടിൻ്റെ തൂക്കം ഗ്ലാസ്സിൽ കയറ്റുന്നു, ആടിനെ നമ്മൾ കട്ട് ചെയ്ത് പാക്കാക്കി നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചു തരും.
ആ എത്തിച്ചു കൊടുക്കും. അഡ്രസ്സ് പറഞ്ഞു കൊടുത്താൽ ആ സ്ഥലത്തേക്ക് തരില്ലേ?
അഡ്രസ്സ് പറഞ്ഞാൽ അവിടെ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും.
ആ ഓക്കെ.
നിങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് പൈസ തന്നാൽ മതി.
ആ
അതിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്തുള്ള ആളാണ്, നിങ്ങൾ ഇരിക്കണത് ഇപ്പോൾ ലണ്ടനിലാണ് വിചാരിക്കുക, അല്ലെങ്കിൽ പിന്നെ സൗദിയിലാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റിയ സാഹചര്യമല്ല.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ തിരുവനന്തപുരത്ത് നിങ്ങൾ ആ ലൊക്കേഷനിൽ പാവപ്പെട്ടവർക്ക് ഇറച്ചി കൊടുക്കണം, കൊടുക്കണം.
ആളെ ലിസ്റ്റ് തന്നാൽ. ആ
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാണ്, അവിടെ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരാളുണ്ടാവുമല്ലോ, ആ ആളെ നമ്മൾ ആ ആളെ കയ്യിൽ സാധനം എത്തിച്ചു കൊടുക്കും.
അതെ അതെ അതെ. ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് തെർമോക്കോൾ ബോക്സിൽ ഐസൊക്കെ ഇട്ടിട്ട് ഈ 1 കിലോൻ്റെ അല്ലെങ്കിൽ അര കിലോനോ എത്ര കിലോനാണ് നിങ്ങൾ ഒരു ആട് കൊടുക്കാൻ ഉദ്ദേശിക്കണത്, ആ രീതിയിൽ ആടിനെ കട്ട് ചെയ്ത് ആദ്യം ആടിനെ കുളിപ്പിച്ച് ആടിനെ നമ്മുടെ ആ ഷർത്തും ഫറലൊക്കെ അനുസരിച്ചിട്ട് കട്ട് ചെയ്ത് ആടിനെ മീറ്റാക്കി 3/4 കിലോനോ 1 കിലോനൊക്കെ ആക്കിയിട്ട് നമ്മൾ കവറിലാക്കി തെർമോക്കോൾ ബോക്സിലാക്കിയിട്ട് ഐസ് ഇട്ടിട്ട് നമ്മൾ ബൈ ട്രെയിനോ ബസ്സിലോ നമ്മൾ എത്തിക്കും.
ആ ആ ആ
അതിന് പ്രത്യേകിച്ച് വലിയ എക്സ്പെൻസ് ഒന്നുമില്ല.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ പോകണ്ട, ആളെ കാണണ്ട, മേടിക്കേണ്ടതൊന്നും വേണ്ട.
ആ ആ ആ ഓക്കെ.
അങ്ങനെ സൗകര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഹോസ്പിറ്റലാണ്, അവർക്ക് നാട്ടിൽ ആ സമയത്ത് ഇറങ്ങാൻ പറ്റില്ല, നാട്ടിൽ തന്നെയാണ്, എറണാകുളത്ത് ഹോസ്പിറ്റലാണ്.
ആ ആ
അപ്പോൾ അവർക്ക് കൊടുക്കണ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ സമീപിച്ചാൽ ഇങ്ങനെ ചായച്ചിട്ട് അവരിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ച് പൈസ മേടിക്കുകയോ അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്യൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അവർക്കത് വൃത്തിയായിട്ട് തന്നെ കൊടുക്കാം.
കൊടുക്കാം. അതെ.
ആ
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ പുത്തമ്പള്ളി
ഞങ്ങൾ ആൽത്തറ പുത്തമ്പള്ളി സലഫി പള്ളിയിൽ നിന്നാണ് വരുന്നത്.
ആ ആ അതെ.
ആ ടൗൺ ജുമാ മസ്ജിദ് ആൽത്തറ.
ഓക്കെ. ആ ഇപ്പോൾ ഇവിടുന്ന് എത്ര ആട് എടുത്ത്?
ഞങ്ങൾ ഇപ്പോൾ മൊത്തം എത്ര അടുത്തലിക്ക
120-ന്റെ അടുത്തുണ്ട്.
130 ആട് ഉണ്ട് നമുക്ക് മൊത്തം.
ആ
അതിലിപ്പോൾ 30 ആട് നമ്മൾ കയറ്റി, ഇനിയിപ്പോൾ 110ഓളം ആട് നമുക്ക് കയറ്റാനുണ്ട്.
ആ
ഒരു ഏകദേശം ഒരു 9 വർഷമായിട്ട് നമ്മൾ ഇവിടുന്ന് ആട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട് അല്ലേ?
എടുക്കുന്നത് അത് വളരെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ
നമ്മൾ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഏത് അളവിലാണോ തൂക്കത്തിലാണോ നമുക്ക് വേണ്ടിയത്. ഒരു വയസ്സ് കഴിഞ്ഞാൽ അതിൻ്റെ ഹക്കും പാത്തിലും അനുസരിച്ചിട്ട് ഒരു വയസ്സ് കഴിഞ്ഞാൽ ഇറക്കാൻ പാടുള്ളൂ.
ആ
അതങ്ങനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിട്ടും, അങ്ങനെ തന്നെ കിട്ടും.
പ്രത്യേകിച്ച് ഉദയത്തിനുള്ള
പൊതുവത്തിന് നമുക്ക് കിട്ടുന്നത്.
കിട്ടും അല്ലേ? Okay okay. ആ
അപ്പോൾ നമുക്ക് ഇതുവരെ അങ്ങനെ കിട്ടിപ്പോകുന്നുണ്ട്. ആ വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ 9 വർഷമായിട്ട് ഇവിടെ തന്നെ എല്ലാ വർഷവും ഇവിടെ തന്നെ.
ആ എല്ലാ വർഷവും ഇവിടെ തന്നെ എടുക്കല്ലേ?
ഉദയത്തിന് മാത്രമല്ല, ഞങ്ങൾ കല്യാണ ആവശ്യങ്ങൾക്ക് വന്നിട്ട് മുതൽ വാങ്ങാറുള്ള ആൾക്കാരാണ്.
ആ ഓക്കെ. ആ
സ്ഥിരമായിട്ട് വരുന്ന ആളാണ് അലിക്ക ഇവിടുന്ന്.
മൂപ്പര് പ്രത്യേകിച്ച് മൂപ്പര്
ആ ആ
മൂപ്പര് പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് ആടെടുക്കാൻ വരുന്നതാണ്.
ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും വിസിറ്റ് ഉണ്ടാവും അലിക്കാടെ,
ആ
ഞങ്ങൾ
പ്രൈവറ്റായിട്ടും കല്യാണത്തിന്റെ ആവശ്യത്തിനായിട്ടൊക്കെ ആയിട്ടൊക്കെ.
ഓരോ വർഷം വർഷം ഒളിയത്തിന് മാത്രമേ വരുന്നത്.
ഞങ്ങളൊക്കെ പിന്നെ ഉദയത്തിന് മാത്രമായിട്ട് വരലുള്ളൂ.
ആ
അത് ഞങ്ങൾക്ക് പെർഫെക്റ്റ് കറക്റ്റ് പറഞ്ഞ മാതിരി കിട്ടലുണ്ട്.
വല്ല വല്ല ഞാൻ വല്ല കല്യാണത്തിന്റെ ആവശ്യത്തിനൊക്കെ വരലുണ്ട്.
ആ അലിക്ക
ആ
ഞാൻ എൻ്റെ ബന്ധുക്കളെ വീട്ടിലെ കല്യാണത്തിനൊക്കെ നമ്മൾ
കല്യാണത്തിന് ആവശ്യത്തിന് വരലുണ്ട്.
ഓക്കെ ഓക്കെ.
സുബൈരത്തിന് എടുക്കല്.
പിന്നെ ഇവിടെ എല്ലായിടെ സംബന്ധിച്ചിടത്തോളം വില കുറവാണ് ഇവിടെ.
ആ
അതാണ് ഇവിടുന്ന് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്. വില കുറവും നല്ല സാധനമാണ് കിട്ടുന്നത് ഞങ്ങൾക്ക്.
ഓക്കെ.
വിലക്ക് നമുക്ക് തരുന്നുണ്ടെന്നുള്ളത്,
നമുക്ക് അവർക്ക് കിട്ടുന്നതിനനുസരിച്ച് നമുക്കൊരു
ആ
ഒരു വിലക്ക് നമുക്ക്
വിലക്ക് തരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കുറച്ച് തരുന്നുണ്ട്.
എന്നാലും പുറത്തേനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള ഫാമിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രൈസിലാണ് ഞങ്ങൾക്ക് സാധനം തരുന്നത് ഇവിടെ.
ആ സാധനം തരണം അല്ലേ? Okay okay. പിന്നെ ഇവിടെ ആട് മാത്രമല്ല പോത്തുകളും ഉണ്ട് അല്ലേ?
ആടുണ്ട്, പോത്തുണ്ട്. ഞങ്ങൾ ആടിനെ മാത്രം ഇറക്കണോണ്ടാണ് ആടിനെ മേടിക്കണത്.
ആ ആ ആ
ഇവിടുന്ന് ഇപ്പോൾ പോത്ത് പോയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഒരാളെ ഞങ്ങൾ ഇവിടെ ഇന്നലെ ഞങ്ങൾ വന്നിട്ട് പോത്ത് എടുത്ത്, അല്ല ആട് എടുത്ത്.
ആ
ഇപ്പം ഇന്നലെ ഒരാൾ വന്നപ്പോൾ അയാൾ 30 പോത്ത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ആ പോത്തിനൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.